ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കോൺസ്റ്റബിൾ ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ടുള്ള നിയമനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് +2 പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിലായി വീഡിയോയിലോട്ട് കടക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ 740/2024. കേരള സർക്കാർ സർവീസിൽ താഴെ പറയുന്ന ഉദ്യോഗത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഓൺലൈനായി മാത്രം അപേക്ഷകൾ ക്ഷണിക്കുന്നു. അതായത് കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാനാണ് പറയുന്നത്. വകുപ്പ് പറഞ്ഞിട്ടുള്ളത് കേരള പോലീസ്. ഉദ്യോഗ പേര് Police Constable ട്രെയിനിയാണ്. ശമ്പളം 31,100 മുതൽ 66,800 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിട്ടുണ്ട്. ബറ്റാലിയൻ അടിസ്ഥാനത്തിലാണ്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, Ernakulam, Thrissur, Malappuram, Kasargode എന്നീ ജില്ലകളിലാണ് വേക്കൻസികളൊക്കെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിയമന രീതി പറഞ്ഞിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമാണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഉദ്യോഗാർത്ഥികൾ 2/1/1998-നും 1/1/2006-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സിനൊക്കെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിങ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് +2 പാസ്സാവണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യതയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ശാരീരികമായ യോഗ്യതകൾ പറയുന്നുണ്ട്. ഉയരം പറഞ്ഞത് കുറഞ്ഞത് 168 സെൻറ്റിമീറ്റർ ഉണ്ടാവണം. നെഞ്ചളവ് കുറഞ്ഞത് 81 സെൻറ്റിമീറ്ററും പിന്നെ കുറഞ്ഞത് 5 സെൻറ്റിമീറ്റർ വികാസവും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ SC ST വിഭാഗത്തിൽപ്പെട്ടവർക്കൊക്കെ കുറഞ്ഞത് 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. പിന്നെ 76 സെൻറ്റിമീറ്റർ നെഞ്ചളവും പിന്നെ നെഞ്ചിൻ്റെ വികാസം 5 സെൻറ്റിമീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കാഴ്ചശക്തിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. കണ്ണട വയ്ക്കാതെയുള്ള കാഴ്ചശക്തിയാണ് പറയുന്നത്. ദൂരക്കാഴ്ച 6/6 സ്നെല്ലറും വലത് കണ്ണിൻ്റെ ഇടത് കണ്ണിൻ്റെയും സെയിം തന്നെയാണ്. സമീപക്കാഴ്ച 0.5 സ്നെല്ലറാണ് വലത് കണ്ണ്, ഇടത് കണ്ണിൻ്റെയും 0.5 സ്നെല്ലർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതുകൂടാതെ ഒരു ഫിസിക്കൽ എൻട്രൻസ് ടെസ്റ്റ് ഉണ്ട്. അതിൽ 8 ഐറ്റംസാണ് ഇപ്പോൾ പറയുന്നത്. 8 ഐറ്റംസിൽ 5 എണ്ണത്തിൽ നമ്മൾ യോഗ്യത നേടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് 8 ഐറ്റംസ് എന്നുള്ളത് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾ പോയി വായിച്ച് നോക്കിയൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്ത് തരുന്നുണ്ട്. അസിസ്റ്റൻറ്റ് സർജനിൽ റാങ്കിൽ കുറയാത്തൊരു ഓഫീസറുടെ കയ്യിൽ നിന്നാണ് അതിൻ്റെ സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ കിട്ടേണ്ടത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള രീതി പറയുന്നുണ്ട്. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.government.in പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് യൂസർ IDയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ എൻറ്റർ ചെയ്തിട്ട് ഫൈനലി അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. എന്നിട്ട് അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി കീപ്പ് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോട്ടോയുടെ സൈസ്, സിഗ്നേച്ചറിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം നമ്മൾ ചെയ്തിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അല്ലാത്ത പക്ഷം നമ്മുടെ ആപ്ലിക്കേഷനൊക്കെ റിജക്റ്റ് ചെയ്ത് പോകുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 29/1/2025 ബുധനാഴ്ച. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരും അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.